ഇവിടെ ഉള്ളിലൊക്കെ ഇരുട്ടാണ് കേട്ടോ. നമ്മളെ ഷാജോൺ ചേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഇരുട്ടാണ്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വേണ്ട പോയിക്കൊണ്ടിരിക്കണേ
നമ്മള് തൊടുപുഴ, നമ്മളെ അഷ്റഫ് പിലാക്കലിന്റെ അടുത്ത പടം കുട്ടന്റെ ഷിനിഗാമിക്ക് ശേഷമുള്ള പുതിയ പടത്തിന്റെ ലൊക്കേഷനിലേക്കാണ് നമ്മൾ പോണത്.
തൊടുപുഴ. ആ
പൂജയ്ക്ക് നമ്മൾ ക്ഷണിച്ചതായിരുന്നു, പൂജയ്ക്ക് പോകാൻ കഴിഞ്ഞില്ല.
അതെ
അപ്പൊ ആ സങ്കടം തീർക്കാൻ വേണ്ടി നമ്മൾ ലൊക്കേഷനിലൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്.
അതെ, നമ്മളെ കൂടെ നമ്മളെ മുത്താക്കിയുണ്ട്. എലഗൻസ് വളാഞ്ചേരി സ്റ്റൈലിസ്റ്റ് ആയിട്ടുള്ള മുത്താക്ക അല്ലേ?
യെസ്, അഷ്റഫ് പവർ സ്റ്റോണിന്റെ സ്റ്റൈലിഷ്.
നമ്മളെ അതെ അതെ, അങ്ങനെ പറയണം. അങ്ങനെ പറയുമ്പോഴാണ് ആ ഒരു ഇത് വരുള്ളൂ അല്ലേ?
അപ്പോഴാണ് ഒരു വൈബ് വരുള്ളൂ.
മറ്റേത് വാല്യൂ കുറവാണ്.
Stylish and driver.
ആ അതെ, സ്റ്റൈലിഷ് ഡ്രൈവർ ഞാൻ പറയില്ല, സ്റ്റൈലിഷ് അങ്ങനെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതെ, അപ്പൊ അതെ അതെ അതെ. ഞങ്ങളിപ്പോ അവിടുന്ന് രാവിലെ ഏകദേശം ഒരു 7:30 6:30-ക്ക് പോകുന്നില്ലേ?
7:30 6:30
6:30 മണിക്ക് പോകുന്നു. ഇപ്പൊ ഏകദേശം ഒരു 9, 9:30 നമ്മളിപ്പോ അങ്കമാലി കഴിഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തൊടുപുഴയാണ് സ്ഥലം.
പെരുമ്പാവൂരായി.
പെരുമ്പാവൂരായി. ചെറിയ മഴയൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ഏകദേശം എത്ര സമയം എടുക്കും അവിടെ എത്താൻ?
നമ്മൾ ഏകദേശം ഒരു 11 മണിയൊക്കെ ആവും നടത്താൻ.
11 മണി.
11 മണിക്ക് സ്പോട്ടിലെത്തുമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ, അപ്പൊ ഇന്ന് നമ്മളൊരു അടിപൊളി വ്ളോഗാണ് ചെയ്യുന്നത്.
ജാഫർ ഇടുക്കി, അജു വർഗീസ്, ഷാജോണ്
ആ ജോർഗീസൊക്കെ ഉണ്ടല്ലേ?
ഉണ്ടോ സംശയമുണ്ട്. അജു വർഗീസും ജാഫർ ഇടുക്കിയൊക്കെ ഉണ്ട്. ഇന്നത്തെ ഷൂട്ടുകാരൊക്കെ ഉണ്ട്.
ഓക്കെ, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇയാളെ കണ്ട കറക്റ്റ് ഒരു സിനിമക്കാരൻ അല്ലേ? ഞാൻ നേരത്തെ പറയും ചെയ്തത്. ഞങ്ങളിപ്പോ തൊടുപുഴ എത്തിയിട്ടില്ല. ആനന്ദഭവൻ എന്ന് പറഞ്ഞൊരു ഹോട്ടലിലാണ്
എല്ലായിടത്തുള്ള മാതിരി തന്നെ ഇവിടെ വണ്ടി നിർത്തി അങ്ങോട്ട് ഇടുന്ന് പറഞ്ഞ സംഭവം ഇവിടെ ഉണ്ടായി.
നമ്മളെ ചേട്ടൻ. Good morning. ചേട്ടൻ്റെ പേരെന്താ? റഫീഖ്. അപ്പൊ ഞങ്ങൾ നേരെ ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം അല്ലേ?
യെസ്,
യെസ്. ഇവിടുത്തെ ഫുഡൊക്കെ എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്.
അല്ല ചോദിച്ചാണ് ഞാൻ അവിടെ എത്താറായിക്കണേ. അത് ചോദിക്കാൻ വന്ന് രാവിലെ എനിക്ക് ഉറങ്ങണോട് വിളിച്ചപ്പോ കിട്ടിയ ലൊക്കേഷനാണ്. ഓക്കെ ഓക്കെ, ഇനി 4 മിനിറ്റ്, 2 കിലോമീറ്റർ. ആ ഡാമോ.
അപ്പൊ ഞങ്ങള് ഇതാ ഏകദേശം ഇനിയൊരു 1 കിലോമീറ്റർ അല്ലേ ഏകദേശം അത് അവിടെ എത്താറായി. അത്യാവശ്യം നല്ല കാട്ടുകൂടെയാണ് പോണത്. ഒരു സൈഡിൽ മൊത്തം റബ്ബറിന്റെ കാടുകളാണ്, മറ്റേ സൈഡിൽ അത്യാവശ്യം വലിയ കാടുകളാണ്. ഒരു ഡാമിന്റെ ഒക്കെ സൈഡിൽ കൂടെ അല്ലേ പോണ്? ഓക്കെ.
Left to stay on Thekkumbhagam Malankara Dam Canal Road.
ഒരു രാത്രി
ആ നൈസ് പ്ലേസ് അല്ലേ? ഇത് വളരെ നിഗൂഢമായിട്ടുള്ളൊരു സിനിമ കേട്ടോ. അതുകൊണ്ടാണ് ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് നമുക്ക് ലൊക്കേഷനിൽ എത്താനുള്ളത് അല്ലേ? കുറച്ച് റിസ്ക് ആയിട്ടുള്ളൊരു ഇതാണ്.
യെസ്
അപ്പോൾ നമ്മൾ നേരെ ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ച് ഇപ്പം ഏകദേശം 11:30 സമയം. ഇനി ലൊക്കേഷനിലെത്തിയിട്ട് നമുക്ക് കാണാം അവിടെ ആരൊക്കെ ഉണ്ട് എന്നൊക്കെ നോക്കിയാൽ നമുക്ക്. അപ്പോൾ ഞങ്ങളിതാ ലൊക്കേഷനിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു പഴയ വീട്ടിലല്ലേ, ഒരു പഴയ വീടാണ്. പഴയ വീട്ടിലുള്ള ലൊക്കേഷനിലാണ് നമ്മളെ പടം ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലൊക്കേഷൻ അതാ അല്ലേ?
യെസ് യെസ്.
ആ കാണുന്നതാണ് ലൊക്കേഷൻ. ഫുള്ള് പുകയൊക്കെ സെറ്റ് ചെയ്യണ്ടല്ലോ അവിടെ. നമുക്ക് നേരെ നമ്മളെ ലൊക്കേഷൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം.
നാടിന്റെ പതിമൂന്ന് ഞങ്ങളുടെ വീട് ആകെന്തോ
ആയി
നമ്മളെ സീ നമ്പർ 62-ലെ പ്രധാന നടനാണ്.
പ്രധാന അടിപൊളി.
സാധനങ്ങൾ ഇങ്ങനെ ഇതാക്കലോ അവനൊക്കെ കണ്ടിട്ടില്ലല്ലോ.
ഇതാണ് ലൈറ്റ് സെറ്റപ്പ് ഒക്കെ. ഇവിടെ ഉള്ളിലൊക്കെ ഇരുട്ടാട്ടാ. നമ്മളെ ഷാജോൺ ചേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഇരുട്ടാണ്. ഇതാണ് ലൊക്കേഷൻ.
ഇല്ല.
ഇതുവരെ ഉള്ളൂ അല്ലേ? ക്യാമറ സെറ്റപ്പൊക്കെ ഇവിടെ ഉണ്ട് വെച്ചിട്ടുള്ളത്. ഇതാണ് ലൊക്കേഷൻ. അല്ല,
ഇതിൽ വെക്കട്ടെ മീൻ?
എനിക്ക് വേണ്ട, മീൻ വേണ്ട.
വേണ്ട.
എന്തിനാ ഫ്ലാഷ്?
അതാ മീൻ വേണ്ടത്.
ഫ്ലാഷ് എന്തിനാ?
എനിക്ക് മീനോട് താല്പര്യമില്ല.
കറി എന്താ?
ഫ്ലാഷ് ഉണ്ടെങ്കിലേ
മീൻ കറി
സാമ്പാർ, സാമ്പാർ ഏതാ?
ക്ലിയർ ഉള്ളൂ, അതുകൊണ്ടാണ്.
സാമ്പാർ.
അതിൽ കാര്യമില്ല. പക്ഷെ ഫ്ലാഷ് ഇട്ടാൽ നാച്ചുറൽ ഇത് പോകും. ആ ഫ്ലാഷ് ഇട്ട് ഇത്
അപ്പം നമ്മൾ നല്ല അടിപൊളി ചോറും സാമ്പാറും മീൻ കറിയും അല്ലേ? ചേട്ടൻ്റെ പേരെന്താട്ടാ?
ആറും സാമ്പാറും മീൻ പൊരിച്ചതും.
എൻ്റെ പേര് രാകേഷ്.
രാകേഷ്. ഇവിടെ ഒരാൾ ഫുഡ് കഴിച്ച് ഏകദേശം. ഓ,
ഞാൻ കയ്യ് കാണിക്കില്ല,
പേര് പറഞ്ഞ് പരിചയപ്പെടുത്തു.
എനിക്ക് പറ്റില്ലടാ.
കറി എന്തൊക്കെയാണ്?
കറി സാമ്പാർ
ഇത് അഭിനയിച്ചു.
മതി മതി മതി. ഓക്കേടാ, thank you.
എന്നാ മീൻസ് വന്നു ഇപ്പൊ സ്റ്റാർട്ടിങ് ട്രബിളാ.
ആ അതിലൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് പറയോ?
അല്ലേ? ഇത് ബാഗ്
നല്ല അടിപൊളി മീൻകറി അല്ലേ?
പിന്നെ സൂപ്പർ സാധനം. എന്തൊക്കെയുണ്ട്?
നോമ്പ് കുറിക്കണം തോന്നുന്നുണ്ടോ?
മറ്റേ നമ്മളെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ
ഏയ്
അസർപ്പ് കഴിച്ചോ? അസർപ്പ് വേണ്ട.
പോസ്റ്റ് ചെയ്യാനാണോ?
അസർഫൊക്കെ അവിടെ.
പോസ്റ്റ് ചെയ്യാനുള്ളതാ.
ആ, അവിടെ അവിടെ.
ആ
എന്നാ കട്ട് ചെയ്യണേ.
എങ്ങനെയുണ്ട് മീൻ? എങ്ങനെയുണ്ട് കേട്ടാ?
എപ്പോഴും ഇങ്ങനെ ആക്കണം.
ഒരു രക്ഷയില്ല.
എപ്പോഴും ആക്കണേ.
അവിടെയാണ് ഫുഡൊക്കെ വെച്ചിട്ടുള്ളത്.
ആ പിന്നെ എനിക്കും കൂടെ തന്നാ ഫിനിഷ് ആണ്, ഫിനിഷ് ആണ്, ഫിനിഷ്.
നമ്മള് നല്ല മോരുണ്ട് കേട്ടോ. മോരിങ്ങനെ കയ്യിലെടുത്ത്
ഇത് ഞങ്ങളെ ഗ്രാൻഡ് പേലെ ആക്ടറാണ്, കൺട്രോളറാണ്. ഇപ്പൊ കൺട്രോളൊക്കെ പോയി നടക്കുകയാണ്.
കൺട്രോളൊക്കെ പോയി നടക്കുക.
ഹായ് മുത്തു.
ഈ അയിലപ്പ തീരുമാനം വിട്ടാ.
ഫുഡ് കഴിക്കുമ്പോ നിർബന്ധിക്കരുത്.
ഇഷ്ടം പോലെ അയില ഇനിയുണ്ട് അവിടെ. നമ്മള്
സാധാരണ അങ്ങനെ ചോറും
അങ്ങനെ കുറച്ചു നേരത്തെ കഠിന പ്രയത്നത്തിനോട് ഇങ്ങനെ ആയിട്ടുണ്ട് അല്ലേ?
അയ്യോ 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 അയ്യോ.
ഇങ്ങോട്ട് നോക്ക്, രണ്ട് മീനാണ് അവിടെ. പിന്നെ നോർമലാണ്, പക്ഷെ
അവിടെ അതിലിടക്ക് ഫോണ് വന്നായിരുന്നു.
ഫോൺ വന്നായിരുന്നു ഇതായില്ലേ.
ആ കോൺസെൻട്രേഷൻ നഷ്ടപ്പെട്ടു.
അപ്പൊ നമ്മളെ രാകേഷ് ചേട്ടനല്ലേ, ചേട്ടൻ ഫുള്ള് ഏകദേശം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ലൊക്കേഷൻ
ലെവലിൽ ഇങ്ങനെ പറയുമ്പോ അങ്ങനെ പിന്നെ ഉള്ളത് ഒന്ന് ഇയാള് ഹരിഹരൻ, അല്ലെങ്കിൽ പിന്നെ ഇയാള്.
ആ കാണുന്നിടത്താണ് നമ്മളവിടെ ഉള്ളിൽ നിന്ന് ക്യാമറ എടുത്തിട്ട് നേരെ ഇങ്ങോട്ട് വരുന്നതും.
കാലിപ്പ ലേശം കുറവുണ്ട്. കുറച്ച് ദിവസം ഇതിന് മുന്നേ ഭയങ്കരമായി പോയി.
ആയിരിക്കാനാണ് സ്പോട്ട് എഡിറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് നേരെ വീഡിയോസ് എടുത്തിട്ട് ഇവിടെ വരും.
ഇപ്പൊ ആയുർവേദ ട്രീറ്റ്മെന്റ്
വന്നിട്ട് ഇവിടുന്ന് അപ്പം തന്നെ എഡിറ്റ് ചെയ്തിട്ട് നേരെ റെഡിയാക്കണതാണ്.
ടൊമാറ്റോ
നമ്മളെ മുത്താക്ക എത്ര അതിലേച്ച് രണ്ട്.
എന്താ വെച്ചാൽ ഒരു 24-ാം തീയതി ബോംബെ പോകണ്ടാവും.
ഞങ്ങൾ റെസ്റ്റ് എടുക്കണതിൻ്റെ ഇടയിൽ നമുക്ക് ചായ വന്നിട്ടുണ്ട്.
അത് കുഴപ്പമില്ലല്ലോ.
നല്ല കട്ടൻ ചായ അല്ലേ? ചായ അല്ലേ? കട്ടൻ ചായ വന്നിട്ടുണ്ട്. ഇവിടെ എന്താ അറിയോ?
ജോൺസൺ മാഷ്,
അതെ, മഴ ജോൺസൺ മാഷ് കട്ടൻ ചായ,
അല്ല, ഞങ്ങൾ 18 തുടങ്ങുന്ന പറഞ്ഞോണ്ട്.
തൊടുപുഴ.
തൊടുപുഴ. നമുക്ക് ഫുഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. ചിലപ്പോൾ ചായ അല്ലെങ്കിൽ ചോറ് അല്ലേ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഫുഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഓക്കെ, thank you.
ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും.
ആ
കട്ടൻ
ഭയങ്കര വേലുവേദന.
ആ ഇടയ്ക്ക് നല്ലതാ. ഭയങ്കര മേലുവേദനയാണ്. ക്യാമറ സെറ്റ് ചെയ്യാണ്ട് അവിടെ.
വരുന്ന സാധനം കാണുമ്പോഴേ അവിടെ പോയിട്ട് വേണ്ട.
അടിപൊളി സൈറ്റാണ് കേട്ടോ.
കിടിലൻ സ്പോട്ടാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് തൊടുപുഴ ഉള്ള ഒരു ഡാമിൻ്റെ അടിയിലാണ് കേട്ടോ. നല്ല അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ നമ്മളെ ഷാജു ചേട്ടനെ അവിടെ നിന്നിട്ടൊരു പെട്ടിക്കടയിൽ ചായയൊക്കെ വാങ്ങി കുടിക്കുന്നുണ്ട്. അതൊക്കെ സിനിമയുടെ ഭാഗമാട്ടാ. അപ്പോൾ നമ്മളിങ്ങനെ ഇതാ ഞങ്ങളെ തൊട്ട് ബാക്കിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഷാജഹാൻ ചേട്ടനാണ് ആ പോണത്.
ഷാജഹാനോട് ബാക്കിലുണ്ട്.
അവരും അവിടുത്തെ ഷോട്ട് കഴിഞ്ഞല്ലേ?
അവിടുത്തെ കഴിഞ്ഞപ്പോൾ അതവിടെ
അവിടുത്തെ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു 2-3 ഷോട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മളെ പ്രൊഡ്യൂസർ അഷ്റഫൊക്കെ ഉണ്ട്.
പ്രൊഡ്യൂസർ എന്ന് ഇങ്ങനെ പറയാം, പിലാക്കൽ അക്രഫ്.
അപ്പോൾ ഇവരുടെ ഒരു 2 ഷോട്ട് ഇവിടുന്ന് ചെയ്യാനുണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ ഇവിടുത്തെ കഴിഞ്ഞല്ലേ? ഇന്നത്തെ ദിവസത്തെ ഷോട്ട് ഇവിടുത്തെ കഴിഞ്ഞു.
ഞങ്ങൾ ഇടയ്ക്ക് യൂട്യൂബൊക്കെ ഇടാണ് ലൊക്കേഷൻ മായിട്ട് സാധനമൊക്കെ ഇട്ടിട്ട്.
നമ്മളെ അഷ്റഫൊക്കെ ഉണ്ട്, സിനിമയുടെ പ്രൊഡ്യൂസറും പ്രധാനപ്പെട്ട നടനും അല്ലേ?
അഷ്റഫിലാക്കൽ പ്രൊഡക്ഷൻ നമ്പർ 6-ന്റെ ലൊക്കേഷനിലാണ് നമ്മളുള്ളത്.
അപ്പോൾ കൂട്ടുകാരെ, അതെ, പ്രൊഡക്ഷൻ നമ്പർ 6, അതായത് ഇവരുടെ 6ാമത്തെ സിനിമ.
ഞങ്ങൾ രാവിലെ വന്നാണ്,
ഒരുപാട് കഷ്ടപ്പാട് ഉള്ള സിനിമയാണ്. നമ്മൾ ലൊക്കേഷൻ കാര്യങ്ങളൊന്നും അധികം കാണിക്കണില്ല. അപ്പോൾ എല്ലാവരും സിനിമ കാണാൻ വിജയിപ്പിക്കുക അല്ലേ? സിനിമയുടെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ വഴി അറിയിക്കും.
വഴി അറിയിക്കും.
എല്ലാവരും കാണാം. Okay, bye.
Thank you.